കസ്തൂരി രംഗൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പശ്ചിമഘട്ട പരിസ്ഥിതി ലോല പ്രദേശം നിശ്ചയിക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അഭിപ്രായം തേടി സർക്കാർ. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടർമാർ മുഖേന ചീഫ് സെക്രട്ടറിയാണ് അഭിപ്രായം തേടിയത്. പശ്ചിമഘട്ടത്തിലെ അൻപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് നാൽപ്പത് ചതുരശ്ര കിലോമീറ്ററിന്റെ മുപ്പത്തിയേഴ് ശതമാനം സ്ഥലം പരിസ്ഥിതിലോല പ്രദേശമായി നിശ്ചയിച്ച് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം കരട് റിപ്പോർട്ട് ഇറക്കിയിരുന്നു. ഏപ്രിൽ മുപ്പതിന് പഞ്ചായത്തുകൾ അഭിപ്രായം നൽകണമെന്നാണ് നിർദ്ദേശം.
കേന്ദ്ര കാലാവസ്ഥാ വ്യതിയാന വകുപ്പ് തയ്യാറാക്കിയ കരട് റിപ്പോർട്ടിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ അഭിപ്രായം ക്രോഡീകരിച്ച് ഒരു മാസത്തിനുള്ളിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് നൽകണമെന്നാണ് ഉത്തരവ് നൽകിയിരിക്കുന്നത്. പശ്ചിമഘട്ടത്തിലെ അൻപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ചതുരശ്ര കിലോമീറ്ററിൽ മുപ്പത്തിയേഴ് ശതമാനം സ്ഥലം പരിസ്ഥിതി ലോല പ്രദേശമായി നിശ്ചയിച്ച് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം കരട് റിപ്പോർട്ട് ഇറക്കിയിരുന്നു. ഇത് കേരളത്തിലെ നൂറ്റി ഇരുപത്തിമൂന്ന് വില്ലേജുകളിലായി പതിമൂവായിരത്തി നൂറ്റിയെട്ട് ചതുരശ്ര കിലോമീറ്റർ സ്ഥലം ഉൾപ്പെട്ടിരുന്നു. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമുണ്ടായതോടെ അപാകം കണ്ടെത്താൻ സംസ്ഥാന സർക്കാർ ഉമ്മൻ ബി ഉമ്മൻ അധ്യക്ഷനായി മൂന്നംഗ കമ്മീഷനെ നിയോഗിച്ചിരുന്നു. കമ്മീഷൻ നടത്തിയ വിശദമായ പരിശോധനയിൽ നൂറ്റി ഇരുപത്തിമൂന്ന് വില്ലേജുകളിലായി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ഏഴ് ചതുരശ്ര കിലോമീറ്റർ പരിസ്ഥിതി ലോല പ്രദേശമാണെന്ന് റിപ്പോർട്ട് നൽകി. വിവിധ ശുപാർശയ്ക്കൊപ്പം സംസ്ഥാന സർക്കാർ നൽകിയ ഉമ്മൻ ബി ഉമ്മൻ കമ്മീഷൻ റിപ്പോർട്ട് അംഗീകരിച്ചു. അതിർത്തി പുനർനിർണയിച്ചതുൾപ്പെടെ തൊണ്ണൂറ്റിയഞ്ച് വില്ലേജുകളിലായി എണ്ണായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് പോയിന്റ് എട്ട് ഏഴ് ചതുരശ്ര കിലോമീറ്റർ പരിസ്ഥിതി ലോല പ്രദേശമുള്ളൂ എന്നും കണ്ടെത്തി. ഇത് സംബന്ധിച്ച് വ്യക്തമായ നടപടി എങ്ങും നിന്നും ഉണ്ടായില്ല. ഇതിനിടെയാണ് കേന്ദ്ര പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന വകുപ്പ് മറ്റൊരു റിപ്പോർട്ട് തയ്യാറാക്കി സംസ്ഥാനത്തിന്റെ വിശദീകരണം തേടി.
മലനിരകളുടെ ഇ എസ് എ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി സമരപരിപാടികളും അതുപോലെ തന്നെ നിരവധിയായ പ്രഖ്യാ പ്രക്ഷോഭങ്ങളുമൊക്കെ നമ്മുടെ പഞ്ചായത്തിലും സമീപ പഞ്ചായത്തിലുമൊക്കെ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില പഞ്ചായത്തുകൾ ഒഴിവാക്കുകയും അതുപോലെ തന്നെ കുറേ പഞ്ചായത്തുകളെ കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇലക്ഷൻ്റെ ഈ മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന സമയത്തിലാണ് ഈ റിപ്പോർട്ട് വന്നിരിക്കുന്നത്.
തുടർന്നാണ് കാലാവസ്ഥാ വ്യതിയാന വകുപ്പിന്റെ റിപ്പോർട്ടിൽ ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അഭിപ്രായം സർക്കാർ തേടിയിരിക്കുന്നത്. റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് സാങ്കേതിക സഹായം ആവശ്യമെങ്കിൽ പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന വകുപ്പ് ഡയറക്ടറേറ്റിലെ സാങ്കേതിക പരിജ്ഞാനം ലഭിച്ചുള്ള ഉദ്യോഗസ്ഥരുടെ സേവനം ലഭ്യമാക്കാമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. News bureau, Upputhara.